എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വെച്ചാൽ കോഴികൾ പൊരുന്നാത്തതിനെ പറ്റിയിട്ടും അവരടയിരിക്കാത്തതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ലൈക്കുകളാണ് ഞങ്ങളെ സപ്പോർട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലരും വിളിച്ച് പറയണതാണ്, ചോദിക്കുന്നതാണ്, കോഴികൾ നാടൻ കോഴികൾ തന്നെയാണ്, പക്ഷേ പൊരുന്നണില്ല, അല്ലെങ്കിൽ അടയിരിക്കുമ്പോൾ ഒരു 5-10 ദിവസമാകുമ്പോൾ അവർ അട വെച്ചെടുത്തുനിന്ന് എണിക്കുകയാണ് എന്നൊക്കെ പറ്റിയിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മുന്നത്തെ നമ്മൾ കോഴികളൊക്കെ അയച്ചിട്ട് വളർത്തിയതാണ്. അപ്പോൾ അവർ നന്നായി പൊരുന്നു. ഇപ്പോൾ ഒരുവിധം എല്ലാവരും നമ്മൾ കൂട്ടിൽ തന്നെയാണ് കോഴികളെ അയച്ചിടാണ്ട് വളർത്തുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെയാണ് അധികം. എന്ന് വെച്ചാൽ ലെയർ മാഷ് പോലത്തെ ഫുഡുകളൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുകയെന്ന് വെച്ചെങ്കിൽ അവ കോഴികളൊക്കെ എത്ര നാടൻ കോഴികളായാലും അവർ മുട്ടയിടാൻ കുറച്ച് മുട്ടയിടാനല്ല, പൊരുന്നാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നമ്മൾ കൂട്ടിലിപ്പോൾ പൂവന്മാരെ കൂടെ ഇപ്പോൾ നിർത്തുകയെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ 4-5 കോഴികളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് ആ കൂട്ടിൽ പൊരുന്ന് കിടക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ അധികം കോഴികൾ പൊരുന്നാത്തത്. അപ്പോൾ അധികം നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്ന കോഴികൾ, നമ്മൾ നാടൻ ഭക്ഷണം കൊടുക്കുന്ന കോഴികളാണ് നാടൻ കോഴികളെന്നും എന്ന് വെച്ചാൽ പൊരുന്നണ കോഴികളെന്ന് വെച്ചാൽ നമുക്ക് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ മറ്റുള്ളത് എത്ര നാടൻ കോഴികളായി നമ്മൾ എയർമാഷൊക്കെ കൊടുത്ത് കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികൾക്ക് അവർ പൊരുന്നാൻ ഒരുവിധ പൊരുന്നും, പക്ഷെ അവരധികമൊന്നും കെടുക്കാൻ അവർക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ മുട്ടയിടുന്ന സമയത്ത് നമ്മൾ വേറെ കൂട്ടിലേക്ക് മാറ്റുക. ഈ അല്ല ഒരു നിൽക്കുന്ന കൂട്ടിൽ നിന്ന് മറ്റുള്ളൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഒരു പൂവനും ഒരു പെടയും അതിനാക്കി നിർത്തി നമ്മൾ മുട്ട വെക്കാൻ ഉദ്ദേശിച്ചവർ, ചിലപ്പോൾ ഒരു കോഴി കുഞ്ഞുങ്ങളെ വിരിക്കാൻ വിചാരിച്ചവർ അങ്ങനെ മാറ്റിയിട്ട് അവർ മുട്ടയിട്ടൊരു 5-10 മുട്ടൊക്കെ ആയാൽ പൂവനെ മാറ്റിയാൽ അവർ ആ മുട്ട ആ ഇതിൽ തന്നെ ആ പാത്രത്തിൽ തന്നെ മുട്ടയിട്ട് അവർ അതിൽ തന്നെ അടയിരുന്ന് അവർ തന്നെ ആ കൊത്തി ഇറങ്ങും. എന്ന് വെച്ചാൽ നമ്മൾ വെക്കുന്നതിനേക്കാട്ടും നല്ലത് നമ്മൾ അവർക്ക് തന്നെ അവർ മുട്ടയിട്ടിട്ടാകുമ്പോൾ അവർ എണിക്കാണ്ട് അവർ ആ മുട്ടയിൽ തന്നെ കെടുക്കും. അങ്ങനെ ആകുമ്പോഴാണ് ഒരുവിധം കോഴികളൊക്കെ അങ്ങനെ അവർ അധികം കോഴികൾ അങ്ങനെ അവർ തന്നെ ഇരുന്ന് അതിൽ കൊത്തി വിരിയുന്നതാണ് നല്ലത്, നമ്മൾ വെക്കുന്നതിനേക്കാട്ടിയും നല്ലത്. അപ്പോൾ അവർ വെക്കും, അവർ മുട്ടയിടുമ്പോൾ നമ്മൾ നോക്കുക എന്ന് വെച്ചാൽ എന്തോരം മുട്ട ഉണ്ട്, ആ ഒരു കോഴിയുടെ ഉള്ളിൽ വെക്കാനുള്ള മുട്ടയല്ലേ ഉള്ളൂ. ഒരു 10, 9, 10, 12 മുട്ടയുടെ ഉള്ളിലൊക്കെ അടങ്ങുന്നതായിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ അവർ പൊരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക.